പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് മാർച്ച് 1, 2025 എഡിഷനിലെ തൊഴിൽ വാർത്തയാണ്. ആദ്യത്തെ ചോദ്യം, ചന്ദ്രയാൻ 2 ദൗത്യത്തിന്റെ പ്രൊജക്ട് ഡയറക്ടർ? ഉത്തരം മുത്തയ്യ വനിത. ഋതു കരിദൽ ആയിരുന്നു ചന്ദ്രയാൻ 2 ദൗത്യത്തിന്റെ മിഷൻ ഡയറക്ടർ. 2019 ജൂലൈ 22-ന് വിക്ഷേപിച്ചു. ISROയുടെ ബാഹുബലി എന്ന് വിളിപ്പേരുള്ള മാർക്ക് 3 M1 എന്ന റോക്കറ്റാണ് പേടകത്തെ വഹിച്ചത്. 3275 കിലോഗ്രാം ആയിരുന്നു പേടകത്തിന്റെ ഭാരം. ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവമായിരുന്നു ലക്ഷ്യം. ഓർബിറ്റൽ, വിക്രം ലാൻഡർ, പ്രഗ്യാൻ റോവർ എന്നിവ ചന്ദ്രയാൻ 2-വിന്റെ ഭാഗങ്ങളാണ്. ചന്ദ്രനിലെ പ്രകൃതി, ധാതു, ഉപരിതല രാസഘടന, മേൽമണ്ണിന്റെ തെർമോ ഫിസിക്കൽ സവിശേഷതകൾ തുടങ്ങിയവയെക്കുറിച്ചുള്ള വിവരങ്ങൾ ശേഖരിക്കുകയായിരുന്നു ലക്ഷ്യം. സെപ്റ്റംബർ 4-ന് ചന്ദ്രന്റെ 35 കിലോമീറ്റർ ഉയരത്തിലെത്തി. സെപ്റ്റംബർ 7-ന് സോഫ്റ്റ് ലാൻഡിങ്ങിന്റെ അവസാന ഘട്ടത്തിൽ ചന്ദ്രോപരിതലത്തിന്റെ 2.1 കിലോമീറ്റർ ഉയരത്തിൽ വെച്ച് വിക്രം ലാൻഡറുമായുള്ള ബന്ധം ഓർബിറ്റലിന് നഷ്ടമായി. ഇതോടെ മിഷൻ ഭാഗിക പരാജയമായി. അടുത്ത ചോദ്യം, ഇന്ത്യയിൽ ജലസംരക്ഷണത്തിനുള്ള ജലനിയമം പാസാക്കിയ വർഷം? ഉത്തരം 1974. ഉപയോഗശൂന്യമാകുന്ന തരത്തിൽ ജലത്തിന്റെ ഘടനയിൽ മാറ്റം വരുന്നതാണ് ജലമലിനീകരണം. രാജ്യത്തെ ഏറ്റവും കൂടുതൽ മലിനീകരിക്കപ്പെട്ട നദി യമുനയാണ്. അഹമ്മദാബാദിലെ സബർമതി, ലക്നൌവിലെ ഗോമതി, കാളി നദി, അഡയാർ, കും, മധുരയിലെ വൈഗ നദി, ഹൈദരാബാദിലെ മുസി, കാൺപൂരിലെയും വാരണാസിയിലെയും ഗംഗ എന്നിവയാണ് തീവ്രമായി മലിനീകരിക്കപ്പെട്ട രാജ്യത്തെ നദികൾ. ജലസംരക്ഷണ നിയമം ലക്ഷ്യം വെച്ചുകൊണ്ട് ഇന്ത്യയിൽ 1974-ലെ ജലനിയമം, 1986-ലെ പരിസ്ഥിതി സംരക്ഷണ നിയമം, 1977-ലെ വെള്ളക്കര നിയമം എന്നിവ നിലവിൽ വന്നിട്ടുണ്ട്. കേന്ദ്ര സർക്കാർ മുന്നോട്ട് വെച്ച ഒരു നീർത്തട പരിപാലന പദ്ധതിയാണ് ഹരിയാലി നീർത്തട പദ്ധതി. കുടിവെള്ളത്തിനും ജലസേചനത്തിനും വനവൽക്കരണത്തിനുമായി ജലസംരക്ഷണവും ഗ്രാമീണ ജനതയുടെ ശാക്തീകരണവുമാണ് ലക്ഷ്യം. ജനകീയ പങ്കാളിത്തത്തോടെ ഗ്രാമപഞ്ചായത്തുകളാണ് ഇത് നടപ്പാക്കുന്നത്. നീരു മീരു പദ്ധതി ആന്ധ്രാപ്രദേശിൽ, അർവാരി പാനി സൻസദ് രാജസ്ഥാനിൽ തുടങ്ങിയവയും ജലസംരക്ഷണം ലക്ഷ്യമാക്കിയിട്ടുള്ള പദ്ധതികളാണ്. ഗംഗാ നദിയുടെ ശുദ്ധീകരണം ലക്ഷ്യമിട്ട് കേന്ദ്ര സർക്കാർ നടപ്പാക്കിയ പദ്ധതിയാണ് നമാമി ഗംഗ. നഗരങ്ങളിൽ വിസർജ്യ മാലിന്യം നിർമ്മാർജ്ജനം ചെയ്യാനുള്ള സംവിധാനമൊരുക്കൽ, വ്യാവസായിക മാലിന്യം വർദ്ധിക്കാതിരിക്കാനുള്ള നിരീക്ഷണം, നദീതട വികസനം, നദീതീരങ്ങളിലെ വനവൽക്കരണം, നദികളുടെ ഉപരിതല ശുചീകരണം, ആചാരാനുഷ്ഠാനങ്ങളുടെ ഭാഗമാണെങ്കിൽ കൂടിയും നദികളിൽ മാലിന്യ വസ്തുക്കൾ കലർത്തുന്നതിനെതിരായുള്ള പൊതുജനങ്ങളിൽ അവബോധം സൃഷ്ടിക്കൽ എന്നിവയെല്ലാം പദ്ധതിയുടെ ലക്ഷ്യങ്ങളാണ്.
പദ്ധതിയുടെ ഭാഗമായി ഗംഗാ ഗ്രാമങ്ങൾ വികസിപ്പിക്കുന്നത് ഉത്തരാഖണ്ഡ്, ഉത്തർപ്രദേശ്, ബീഹാർ, ജാർഖണ്ഡ്, പശ്ചിമ ബംഗാൾ എന്നീ സംസ്ഥാനങ്ങളിലാണ്. ഭൂഗർഭജല സ്രോതസ്സുകളുടെ സംരക്ഷണത്തിനായി നിലവിൽ വന്നതാണ് മോഡൽ ഗ്രൗണ്ട് വാട്ടർ ആക്ട് 2016. അടുത്ത ചോദ്യം, അന്തരീക്ഷത്തിൽ ഏറ്റവും അധികമുള്ള ഹരിതഗൃഹ വാതകം ഏത്? ഉത്തരം കാർബൺ ഡയോക്സൈഡ്. ഹരിതഗൃഹം എന്ന വാക്ക് വന്നത് ശൈത്യമേഖലകളിൽ ചൂട് നിലനിർത്തുന്നതിനാകുന്നുള്ള ഹരിതഗൃഹങ്ങളിൽ നിന്നാണ്. ഗ്ലാസ് കൊണ്ടാണ് ഇവ നിർമ്മിച്ചിട്ടുള്ളത്. സൂര്യനിൽ നിന്ന് വരുന്ന ഹ്രസ്വ തരംഗ വികിരണങ്ങൾക്ക് സുതാര്യമായ ഗ്ലാസ്, പുനർവികിരണത്തിലൂടെ പുറത്തു പോകുന്ന ദീർഘതരംഗങ്ങൾക്ക് അതാര്യമാണ്. അതിനാൽ ഹരിതഗൃഹത്തിനുള്ളിൽ പുറത്തുള്ളതിനേക്കാൾ കൂടിയ താപനില നിലനിർത്തുവാൻ കഴിയും. ഹരിതഗൃഹ വാതകങ്ങൾ കാരണം അന്തരീക്ഷം ഹരിതഗൃഹം പോലെ പ്രവർത്തിക്കുന്നു. സൗരവികിരണത്തെ അന്തരീക്ഷം കടത്തിവിടുകയും ദീർഘതരംഗരൂപത്തിലുള്ള ഭൗമവികിരണത്തെ ആഗിരണം ചെയ്യുകയും ചെയ്യുന്നു. ഭൗമവികിരണത്തെ ആഗിരണം ചെയ്യുന്ന വാതകങ്ങളാണ് ഹരിതഗൃഹ വാതകങ്ങൾ എന്നറിയപ്പെടുന്നത്. അന്തരീക്ഷ ഊഷ്മാവിനെ കൂട്ടുന്ന എല്ലാ പ്രക്രിയകളെയും ഉൾപ്പെടുത്തി ഹരിതഗൃഹ പ്രഭാവമെന്ന് പറയുന്നു. കാർബൺ ഡയോക്സൈഡ്, ക്ലോറോഫ്ലൂറോ കാർബണുകൾ, നൈട്രസ് ഓക്സൈഡ്, ഓസോൺ എന്നിവയാണ് പ്രാഥമിക ഹരിതഗൃഹ വാതകങ്ങൾ. നൈട്രിക് ഓക്സൈഡ്, കാർബൺ മോണോക്സൈഡ് തുടങ്ങിയ വാതകങ്ങൾ ഹരിതഗൃഹ വാതകങ്ങളുമായി പ്രതിപ്രവർത്തിച്ച് അവയുടെ അന്തരീക്ഷ കേന്ദ്രീകരണത്തെ സ്വാധീനിക്കുന്നു. ഹരിതഗൃഹ വാതക തന്മാത്രയുടെ പ്രഭാവത്തിന്റെ സാന്ദ്രീകരണത്തിന്റെ തോത്, അന്തരീക്ഷത്തിൽ തങ്ങി നിൽക്കുന്ന കാലയളവ്, ആഗിരണം ചെയ്യുന്ന വികിരണത്തിന്റെ തരംഗദൈർഘ്യം എന്നിവയെ ആശ്രയിച്ചിരിക്കുന്നു. ഇത്തരത്തിൽ ഏറ്റവും പ്രഭാവമുള്ളത് ക്ലോറോഫ്ലൂറോ കാർബണുകൾക്കാണ്. ഹരിതഗൃഹ വാതകങ്ങളിൽ ഏറ്റവും കൂടുതലുള്ളത് കാർബൺ ഡയോക്സൈഡാണ്. ഫോസിൽ ഇന്ധനങ്ങൾ കത്തിക്കുന്നതിലൂടെയാണ് പ്രധാനമായും കാർബൺ ഡയോക്സൈഡ് അന്തരീക്ഷത്തിലെത്തുന്നത്. വനനശീകരണം അന്തരീക്ഷത്തിലെ കാർബൺ ഡയോക്സൈഡിന്റെ അളവ് കൂട്ടുന്നു. ക്ലോറോഫ്ലൂറോ കാർബണുകൾ മനുഷ്യപ്രവർത്തനങ്ങളുടെ ഉൽപ്പന്നമാണ്. സ്ട്രാറ്റോസ്ഫിയറിലെത്തുന്ന ക്ലോറോഫ്ലൂറോ കാർബണുകൾ ഓസോണിനെ ഉന്മൂലനം ചെയ്ത് ഓസോൺ ശോഷണത്തിന് കാരണമാവുന്നു. അടുത്ത ചോദ്യം, ക്യോട്ടോ പ്രോട്ടോകോൾ നിലവിൽ വന്ന വർഷം? 2005. ഹരിതഗൃഹവാതകങ്ങളുടെ പ്രസരണം അന്തരീക്ഷത്തിൽ ഒഴിവാക്കുന്നതിനായി ആഗോളതലത്തിൽ നിലവിൽ വന്നതാണ് ക്യോട്ടോ പ്രോട്ടോകോൾ. 1997 ഡിസംബർ 11-ന് വിളംബരം ചെയ്ത ക്യോട്ടോ പ്രോട്ടോകോൾ 2005 ഫെബ്രുവരി 16-ന് നിലവിൽ വന്നു. നിലവിലിത് 192 രാജ്യങ്ങൾ അംഗീകരിച്ചു. 35 വ്യാവസായിക രാഷ്ട്രങ്ങളോട് ഹരിതഗൃഹവാതക പ്രസരണം 2012 ആകുമ്പോഴേക്ക് 1990-ലെ നിരക്കിൽ നിന്നും 5% കുറയ്ക്കാൻ പ്രോട്ടോകോൾ ആവശ്യപ്പെട്ടിരുന്നു. 2012 ഡിസംബർ 8-ന് ദോഹയിൽ വെച്ച് നടന്ന ലോക കാലാവസ്ഥാ ഉച്ചകോടിയിൽ പ്രോട്ടോകോളിൽ ഭേദഗതി വരുത്തി. രണ്ടാം പ്രതിബദ്ധതാ കാലയളവായി 2012 മുതൽ 2020 വരെ കണക്കാക്കി.
അടുത്ത ചോദ്യം, ഇന്ത്യയിൽ വന്യജീവി സംരക്ഷണ നിയമം പാസാക്കിയ വർഷം? ഉത്തരം 1972. ജൈവ വൈവിധ്യ സംരക്ഷണത്തിനായി ബ്രസീലിലെ റിയോ ഡി ജനീറോയിൽ നടന്ന ഉച്ചകോടിയിൽ ഇന്ത്യ ഉൾപ്പെടെ 155 രാജ്യങ്ങൾ ഒപ്പുവെച്ചത് 1992 ജൂണിലാണ്. ഉഷ്ണമേഖലയിൽ സ്ഥിതി ചെയ്യുന്ന ജൈവ വൈവിധ്യത്താൽ സമൃദ്ധമായ രാജ്യങ്ങളാണ് മെഗാ ഡൈവേഴ്സിറ്റി സെന്ററുകൾ. ഇത്തരത്തിൽ 12 രാജ്യങ്ങളുണ്ട്. Mexico, Colombia, Ecuador, Peru, Brazil, Congo, Madagascar, China, India, Malaysia, Indonesia, Australia എന്നിവിടങ്ങളിലാണ് ജൈവവൈവിധ്യ കേന്ദ്രങ്ങൾ സ്ഥിതി ചെയ്യുന്നത്.